ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ബസ് ഉടമകളുമായി സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല പണിമുടക്ക് സമരത്തിലേക്ക്. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർധന ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് തീരുമാനം. ഇന്ന് thiruvanthanapuram ത്ത് വെച്ച് ഗതാഗത സെക്രട്ടറി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്നിവരുമായി ബസ്സുടമ സംയുക്ത സമിതി ഭാരവാഹികൾ എന്നിവരാണ് ചർച്ച നടത്തിയത്. അനിശ്ചിതകാല ബസ് സമരം പ്രഖ്യാപിക്കാൻ ബസ്സുടമ സംയുക്ത സമിതി തീരുമാനിച്ചതായി സംയുക്ത സമിതി ചെയർമാൻ അറിയിച്ചു. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തെ തുടർന്ന് അത് മാറ്റിവെച്ചിരുന്നു. അടുത്തൊരു അറിയിപ്പ്, വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധനയിൽ വോട്ടർമാരെ കൂട്ടത്തോടെ പുറന്തള്ളിയാൽ ഇടപെടുമെന്ന് സുപ്രീംകോടതി. അറുപത്തിയഞ്ച് ലക്ഷം പേർ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായേക്കുമെന്ന ആശങ്ക പ്രമുഖ അഭിഭാഷകൻ പ്രകടിപ്പിച്ചപ്പോഴാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരു കൂട്ടരും നിർദ്ദേശിച്ച സമയക്രമവും വിഷയത്തിന്റെ അടിയന്തര സ്വഭാവവും പരിഗണിച്ച് എസ് ഐ ആറിനെതിരായ ഹർജിയിൽ വിശദവാദം ഓഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടക്കുമെന്നും ജസ്റ്റിസ് എ സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ഇതോടെ കമ്മീഷൻ കരട് വോട്ടർ പട്ടിക ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിക്കും. തുടർന്ന് ഒരു മാസം രേഖകൾ പരിശോധിച്ച ശേഷം അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. അടുത്തൊരു അറിയിപ്പ്, കെ സ്മാർട്ടിന്റെ പേരിൽ കെട്ടിട ഉടമകൾക്ക് പല ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്നു. കെട്ടിടങ്ങളുടെ നികുതി നിർണ്ണയിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അളവിന്റെ അടിസ്ഥാനത്തിൽ നികുതി നിർണ്ണയിക്കുന്ന നിയമം പ്രാബല്യത്തിൽ വന്നതുമുതൽ ഇതുവരെ ഈ വിഷയവുമായി വിവിധ ഘട്ടങ്ങളിൽ സർക്കാർ ഇറക്കിയിട്ടുള്ള എല്ലാ ഉത്തരവുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പാലിക്കണം. സംഘടന രണ്ട് പ്രാവശ്യം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത കാരണത്താൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ കെട്ടിട ഉടമകൾക്ക് അനുകൂലമായ പല ഭേദഗതികളും ഈ നിയമത്തിൽ വരുത്തിയിരുന്നെങ്കിലും കെ സ്മാർട്ടിന്റെ പേരിൽ ഇത്തരം ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ കെട്ടിട ഉടമകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല അവസരങ്ങളിലായി ഗവൺമെന്റ് ഇറക്കിയ സർക്കുലറിലൂടെയുള്ള പല ഉത്തരവുകളും ഇപ്പോൾ പാലിക്കപ്പെടാതെ കെട്ടിട ഉടമകളുടെ അറിവില്ലായ്മ മുതലാക്കി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കെട്ടിട ഉടമകളെ പല വിധേന പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള കെട്ടിടങ്ങൾക്ക് അളവിന്റെ അടിസ്ഥാനത്തിൽ നികുതി നിർണ്ണയിക്കുമ്പോൾ അന്നത്തെ നികുതിയേക്കാൾ നൂറ് ശതമാനത്തിൽ കൂടുതൽ ഒരിക്കലും വർദ്ധിപ്പിക്കുവാൻ പാടില്ല എന്നതും സ്ക്വയർ മീറ്റിന് പഞ്ചായത്തുകളിൽ മുപ്പത് രൂപ മുതൽ അറുപത് രൂപ വരെയും മുനിസിപ്പാലിറ്റികളിൽ നാൽപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെയും കോർപ്പറേഷനിൽ എഴുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെയും നികുതി ചുമത്താനേ രണ്ടായിരത്തി പതിനാറിലെ നിയമം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുന്നുള്ളൂ. എന്നാൽ സംസ്ഥാനത്തെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്ക്വയർ മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയും അതിനു കൂടുതലും ഈടാക്കിക്കൊണ്ട് കെട്ടിട ഉടമകളെ പീഡിപ്പിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനും നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. അടുത്തൊരു അറിയിപ്പ്, ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ കൈമാറ്റത്തിനായി രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഒഴിവാക്കി. വില കൊടുത്ത് വാങ്ങിയതോ സമ്മാനമായി ലഭിച്ചതോ സെറ്റിൽമെന്റ് ഡീഡ് വഴിയോ മറ്റേതെങ്കിലും വഴിയോ ലഭിച്ച ഭൂമിക്ക് ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ രണ്ട് വർഷത്തേക്കാണ് ഇളവ് അനുവദിച്ചത്. അതേസമയം അപേക്ഷിക്കുന്ന വ്യക്തി ലൈഫ് മിഷൻ പദ്ധതിയുടെ ഗുണഭോക്താവാണെന്നും ഭൂമി ലൈഫ് മിഷനായി നീക്കിവച്ചതാണെന്നും ഉറപ്പുവരുത്തുന്നതിന് തഹസിൽദാറിൽ കുറയാത്ത ഉദ്യോഗസ്ഥനിൽ നിന്ന് സർട്ടിഫിക്കറ്റ് തേടണമെന്ന നിബന്ധന വിമർശനത്തിനിടയായിട്ടുണ്ട്. ഇതിനായി അപേക്ഷ നൽകിയാൽ വിവരശേഖരണത്തിനായി തദ്ദേശ വകുപ്പിനെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.